കാക്കകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് കരയുകയാണ്. ആ കാക്കകളുടെ കരച്ചിലിനിടയ്ക്കൊരു കാര്യം പറയട്ടെ. അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിൻ്റെ മനോഹരമായൊരു കോട്ടുണ്ട്, there is nothing to fear but fear itself. രണ്ട് എഫിൽ ആദ്യത്തെ എഫാണ് പ്രശ്നം. ഫെയിലർ അല്ല പ്രശ്നം, നേരെ മറിച്ച് ഫിയർ ഓഫ് ഫെയിലറാണ് പ്രശ്നം. പരാജയപ്പെടുമോ എന്നുള്ള ഭയമാണ് ഒന്നും ചെയ്യാൻ നമ്മളെ അനുവദിക്കാതെ പിന്നിലേക്ക് പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്നത്. പരാജയപ്പെടും. പരാജയപ്പെട്ടത് കഴിഞ്ഞാൽ മാത്രമേ വിജയത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഓരോ പരാജയവും നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുവാനുള്ള അനുഭവങ്ങളാണ് നമുക്കുണ്ടാക്കി തരുന്നത്. ആ അനുഭവങ്ങളിലൂടെ പാഠം പഠിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ വിജയിച്ച് വിജയിച്ച് പോകുന്നത്. ഈ തോമസ് ജെ വാട്സനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, വിജയിക്കുവാൻ എന്താണ് വഴി? അദ്ദേഹത്തിൻ്റെ ഉത്തരം രസകരമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങളുടെ എണ്ണം കൂട്ടിയാൽ മതി എന്ന്. എത്രമാത്രം കാര്യങ്ങൾ ശ്രമിക്കുന്നുവോ തീർച്ചയായിട്ടും പരാജയങ്ങളുണ്ടാവും. അതിലൂടെയാണ് വിജയത്തിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യുക. ഒരു മുത്തച്ഛനെ രണ്ട് ചെടികൾ കൊണ്ടുവന്നു, ഒരേ വലിപ്പമുള്ള രണ്ട് ചെടികൾ. ആദ്യത്തെ ചെടിയെ ഒരു ചട്ടിയിൽ നട്ട് മഴയും വെയിലും ഒന്നും കൊള്ളാത്തൊരു സ്ഥലത്ത് വെച്ചു. രണ്ടാമത്തെ ചെടിയെ പരസ്യമായി മുറ്റത്ത് നട്ടു. പേരക്കുട്ടിയോട് ചോദിച്ചു, ഇതിലേത് ചെടിയാണ് ശക്തമായിട്ട് വളരുക? കുട്ടി പറഞ്ഞു, സംശയമൊന്നുമില്ല, കാരണം മഴയും വെയിലും ഒന്നും കൊള്ളാതെ സുരക്ഷിതമായിരിക്കുന്ന ആ ചെടിയാണ് വളരുക. മാസങ്ങൾ കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് സംഭവിച്ചത് എന്താ? മുറ്റത്ത് നട്ട ചെടി വെയിലിനെയും മഴയെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് കരുത്തോടു കൂടിയിട്ട് വളർന്നു വന്നു. കുട്ടിയോട് മുത്തച്ഛൻ പറഞ്ഞു കൊടുത്തു, മോനെ, പ്രതിസന്ധികൾ മുന്നിലുണ്ടാകുമ്പോൾ ആ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമ്മൾ പഠിക്കുമ്പോഴാണ് നമ്മൾക്ക് ജീവിതത്തിൽ കരുത്ത് നേടാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ, പ്രതിസന്ധികളുണ്ടാവുമ്പോൾ വരാൻ പറയുക, സ്വാഗതം ചെയ്യുക, എന്നിട്ട് അതിൽ നിന്ന് കരുത്താർജിച്ച് മുന്നേറുക.